ഹലോ ഫ്രണ്ട്സ്, കണ്ട ഒരു കവറ് നിറച്ച് ഫ്രഷ് പിടയ്ക്കണ മീൻ. വിഴിഞ്ഞം കടപ്പുറത്ത് വീണ്ടും വൈകിട്ട് മീൻ ചാകര. ഇന്നത്തെ മീൻ ചാകര കണ്ടോ? നമ്മുടെ കേരളത്തിൽ ഓണം അടുത്തിരിക്കുകയാണ്. ഓണത്തിന് മുമ്പായി അത്തപ്പൂക്കളം ഒരുക്കുന്നത് പോലെ കടൽക്കരയിൽ മീൻ കൊണ്ടുള്ളൊരു അത്തപ്പൂക്കളം ഒരുക്കിയിരിക്കുകയാണ്. അതും കല്ലൻ കണവ, വലിയ വലിയ കല്ലൻ കണവയാണ് കൊണ്ടത് നിരത്തി വെച്ചിരിക്കുന്നത്. നല്ല ഫ്രഷ് കേരച്ചൂര, നല്ല ഓലക്കണവ, ചില നാട്ടിൽ കൂന്തലെന്നും പറയാറുണ്ട്. നല്ല ഫ്രഷ് വരുന്ന എല്ലാ വള്ളത്തിലും കൂടുതലായും കാണപ്പെടുന്നത് കണവയാണ്. വാളയും കണവയും ചൂരയും നെത്തോലിയും കൊഴിയാളയും ഇങ്ങനെ അയലയൊക്കെ ചേർന്ന് ഫ്രഷ് മീനുകൾ വിഴിഞ്ഞത്ത്, തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നാൽ ഇതുപോലെ വാങ്ങിക്കൊണ്ട് പോകാം. ഇന്ന് വൈകുന്നേരം വന്നത് വള്ളങ്ങളിലെല്ലാം നിറച്ച് മീനാണ്. ഇത് കണ്ടോ, നിരത്തി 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 കല്ലൻ കടവ. ഇത് കൂടുതലായി കയറ്റുമതിയാണ് ചെയ്യുന്നത്. ഇത് കൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഓരോന്നിങ്ങനെ കടൽ കരയിൽ നിരത്തി നിരത്തി ഓരോന്നിങ്ങനെ ഇട്ട് അതേ ലേലം വിളിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടയിൽ കൊണ്ടിങ്ങനെ തട്ടുകയാണ് ഓലക്കണവകൾ. നല്ല ഫ്രഷ് കൂന്തൽ. വൈകിട്ട് ഇന്നത്തെ കാഴ്ച, ജനം തിക്കി തിരഞ്ഞു നിൽക്കുകയാണ് മീൻ വാങ്ങാൻ വേണ്ടി. വരുന്ന വള്ളങ്ങളിലെല്ലാം നിറച്ച് മീനുകളാണ്. Sonasajna YouTube channel ആദ്യമായി നിങ്ങൾ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ കാണാനായിട്ട് ഒന്ന് നല്ല കമൻസ് നൽകുക.